അങ്ങനെ രേണു സുധിയുടെ വീടിന്റെ ചോർച്ച അങ്ങ് ബിഗ് ബോസിൽ വരെ ചർച്ചയായിരിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. സുധിച്ചേട്ടാ, ഇതൊക്കെ കാണുന്നുണ്ടോ സുധിച്ചേട്ടാ? ബിഗ് ബോസിൽ നിങ്ങളുടെ വീടിന്റെ ചോർച്ച ചർച്ചാ വിഷയം. കൂടാതെ രണ ഫാത്തിമ, മാൻ, ഒരു ബ്രില്യൻ പ്ലെയർ ആണോ രണ ഫാത്തിമ എന്ന് എനിക്കൊരു സംശയം. ഇന്നത്തെ കുറച്ച് കലാപരിപാടികൾ കണ്ടപ്പോൾ തോന്നിയതാണ്. എന്താണെങ്കിലും നമുക്ക് വിശദമായിട്ടുള്ള ഇന്നത്തെ ലൈവിന്റെ അപ്ഡേറ്റ്സിലേക്ക് പോകാം. എല്ലാവർക്കും bigboss season 7 live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ഇടി അവിടെ പൊട്ടിയിട്ടുണ്ട്, നല്ലൊരു വഴക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വഴക്ക് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ണും തിരുമ്മി എണീറ്റ് വന്നത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് ആ വഴക്കുണ്ടായതെന്ന് അറിഞ്ഞില്ല. നമ്മുടെ എപ്പിസോഡിൽ ചിലപ്പോൾ കാണിക്കുമായിരിക്കും. എന്തായാലും ആ ഒരു ലൈവൊക്കെ ആ ഒരു ഇടിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഞാൻ വന്നിരുന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അനീഷ് മാമന്റെ ചെറിയ കലാപരിപാടികളാണ്. അനീഷ് മാമനെ പറ്റി നമ്മുടെ റെന ഫാത്തിമ ഷാനവാസിനോടും അബിയോടും അക്ബറിനോടും കുറച്ച് ഡീറ്റെയിലിങ് ചെയ്യുന്നതാണ്. അതായത് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഗെയിം പ്ലാനാണ് ഈ ഒരു ചൊറിച്ചിലും അത് കഴിഞ്ഞിട്ട് മിണ്ടാതെ ഇങ്ങനെ നടക്കുന്നതെന്നും ഒക്കെ നമ്മുടെ റെന ഈ ഷാനവാസിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഷാനവാസിന്റെ ഒന്നും തലയിലോട്ട് അത് കയറുന്നേ ഇല്ല. ഷാനവാസിനോട് റെന ഒരു കാര്യം പറയുമ്പോൾ ഇവൻ വേറെ കാര്യമാണ് പറയുന്നത്. ഓക്കെ ഓക്കെ സമ്മതിച്ചു, പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് നീ മനസ്സിലാക്കൂ എന്നുള്ള രീതിയിലുള്ളൊരു, എന്നാ അവൻ പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഷാനവാസിന് സത്യം പറഞ്ഞാൽ കളി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ റെനയ്ക്ക് കളി മനസ്സിലായിട്ടുണ്ട്. അതാണ് എനിക്ക് ഇന്നത്തെ ലൈവ് ഈ തുടക്കം കണ്ടപ്പം എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു ഡയലോഗ് ഉണ്ട് അനീഷേട്ടന്റെ വക, മനസ്സാണ് മാറേണ്ടത്, മനസ്ഥിതിയാണ് മാറേണ്ടത്. അനീഷേട്ടന്റെ ഡയലോഗാ ഫുഡ് അടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക്. നല്ല ടീമാണ് എന്തായാലും ആ ഡയലോഗ് അടിക്കുന്നത്. അവൻ എന്താ അവിടെ കാണിച്ചു കൂട്ടുന്നത് നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കും ഇന്നത്തോണ്ട് മനസ്സിലായത് ഒരു 80% ഇവന്റെ ഗെയിം പ്ലാനാണ്. ഇവൻ ആ ചെയ്യുന്നത് മൊത്തം ഇവന്റെ ഒരു ഗെയിം പ്ലാൻ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഒരു 80%. എന്നാൽ ബാക്കിയുള്ള 20% ശരിക്കും ഇവൻ ഇങ്ങനെ തന്നെയാണോ എന്നൊരു സംശയം. ശരിക്കും ഇവൻ ഇങ്ങനെ തന്നെ ആയതുകൊണ്ടായിരിക്കാം ഇവൻ കയറി വരുമ്പോഴത്തേക്ക് ഇവന്റെ ഫാമിലി ലൈഫിനെ പറ്റിയൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. എങ്ങനെ ഒരാൾക്ക് ഇവന്റെ കൂടെ ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല. ഇങ്ങനെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ ശരിക്കും അവന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് പിന്നെ അപ്പുറം നിൽക്കുന്ന ആളെന്തെങ്കിലും പറയുമ്പോൾ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ പുച്ഛം ചിരിയും ചിരിച്ച് നടക്കുന്ന ഒരുത്തനാണെങ്കിൽ അവൻ്റെ കൂടെ ജീവിക്കാൻ കുറച്ച് പാടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈക്ക് ഇവന്റെ ആ ഒരു ലൈഫിന്റെ കഥ എനിക്കത് ഡിസ്കസ് ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ഇവൻ തന്നെ അത് പറഞ്ഞതുകൊണ്ട് ഇവന്റെ ഈ കാട്ടായം കൂടെ കാണുമ്പോഴത്തേക്ക് ലൈക്ക് റിയൽ ലൈഫിൽ ഇവൻ ഇങ്ങനെയാണോ എന്നുള്ളൊരു സംശയം. ഇനി അതല്ല ഗെയിം പ്ലാൻ ആണെങ്കിൽ ഓക്കെ, ഗെയിമിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല ഈ ഒരു ഗെയിം പ്ലാൻ. ഈ നാട്ടുകാരെ വെറുപ്പിച്ചിട്ടുള്ള ഈ ഒരു ഗെയിം പ്ലാൻ അതിനകത്തുള്ള ആൾക്കാരെ എല്ലാവരും വെറുപ്പിക്കുന്നുണ്ട്. പക്ഷേ ഹീസ് ക്രിയേറ്റിംഗ് സം കണ്ടന്റ്. ഇനിയിപ്പോൾ അവൻ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ പോലും അവന്റെ പുറകെ ഓരോരുത്തർ ചെന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം റെന ഫാത്തിമ, ആ പെൺകുട്ടി ഇവന്റെ പുറകെ 19 വയസ്സുള്ള അതിന് എനിക്ക് അതാണ് കുറച്ച് എന്നെ ഒന്ന് അട്രാക്ട് ചെയ്തത്. കാരണം അവളെക്കാട്ടിലും ഏജ്ഡ് ആയിട്ടുള്ള ചേട്ടന്മാർ, ഈ ഷാനവാസിനെ പോലുള്ളവര് കഴിഞ്ഞ ദിവസം അയാൾ പറയുന്നത് നമ്മൾ കേട്ടതാണ്. മറ്റേ എന്താണ് നോമിനേഷനിൽ ജിസേലിനെ പറഞ്ഞപ്പം ജിസേലിന്റെ ഡ്രസ്സിങ്, വസ്ത്രധീരണം, വസ്ത്രധാരണം കേരള തനിമയെ ചോദ്യം ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് ഷാനവാസ് അടിക്കുന്നത്. അത് പുള്ളിയുടെ പേഴ്സണൽ ഇഷ്ടം. പക്ഷെ ആ ഒരു ചിന്താഗതിയൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് പുള്ളി. പുള്ളിക്ക് പറയുന്ന പല കാര്യങ്ങളും എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പുള്ളിയുടെ ഭാഗം മാത്രം, അല്ലെങ്കിൽ പുള്ളി അത് മനസ്സിലാക്കുന്നില്ല. പുള്ളിക്ക് കളി എന്താണ് ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം പുള്ളിക്ക് ഒരു രീതിയിൽ ഒരു ഐഡിയ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കും അക്ബറിനും അബി പിന്നെയും അവിടെയും ഇവിടെയും ഇല്ലാതെയാണ് അബി നിൽക്കുന്നത്. പിന്നെ ബാക്കി എല്ലാവരുടെയും കാര്യം, ബാക്കി എല്ലാവരും ഒരു ഓളത്തിന് പോകുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒന്നിയിലാണെങ്കിലും ശരി, ഒന്നിലിനെയൊക്കെ ഞാൻ കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്തു. പക്ഷെ നല്ലൊരു കിച്ചൺ ടീമാണ് കേട്ടോ അവര്. നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങളൊക്കെ അവരിന്ന് രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ പുറകെയൊക്കെ പോകുന്ന കണ്ടപ്പം ഒണിയില്, പിന്നെ മറ്റേ ആ സരിക, കലാഭവൻ സരിക, അവരൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ രേണുസുധിയിലേക്ക് വരികയാണെങ്കിൽ രാവിലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ നോറ, അയ്യോ അവരൊരു ഗേ കപ്പിൾസ് ഉണ്ടല്ലോ, നോറയും പിന്നെ അതിന്റെ കൂടെ നിൽക്കുന്ന ആ പെങ്കൊച്ച്, അപ്പൊ അവരിലാരോ നോറയാണോ എന്ന് എനിക്കൊരു സംശയം, രേണുവിനോട് വീടിന്റെ കേസൊന്ന് ചോദിച്ചു. അതായത് ചോർച്ചയെ പറ്റി ചോദിച്ചപ്പോ അടുത്ത് രണ ഇരിപ്പുണ്ട്, പിന്നെ അനുമോൾ ഇരിപ്പുണ്ട്. അനുമോള് കയറി സംസാരിച്ചു കേട്ടോ. ഈ ഒരു ചോദ്യം വന്ന് രേണു അതിന് മറുപടി കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അനുമോള് പറഞ്ഞു, ചേച്ചി ആ പറഞ്ഞ എന്തായാലും ശരിയായിട്ടില്ല, ചേച്ചിയുടെ വീടിന് ചോർച്ച ഓക്കെ, അത് പിന്നെ എന്താണ് ഒരു മീഡിയക്കാരൻ വീട്ടിൽ 5-ാം തീയതി വന്നപ്പോഴത്തേക്ക് കണ്ടതാണ്, അതിന് ശേഷമാണ് അയാൾ ചോദിച്ചത് എന്നുള്ള കാര്യമൊക്കെ രേണു പറയുന്നുണ്ട്. ചിലപ്പോൾ സത്യമായിരിക്കാം, നമുക്ക് അറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും രേണു മീഡിയയുടെ ഫ്രണ്ടിൽ ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞ് പബ്ലിക്കിന്റെ മുമ്പിൽ നിന്ന് കാര്യം പറഞ്ഞത് ശരിയായില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അനുമോൾ ഒരു ആക്ട്രസ് ആണ്. അനുമോള് പറയുന്നുണ്ട്, ചേച്ചി നമുക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ, എല്ലാം നമ്മൾ പറയേണ്ട കാര്യമില്ല. നമുക്കൊരു വീട് ഒരാൾ വെച്ച് തന്നു, ആ വീടിന് കുഴപ്പങ്ങൾ കാണും, നമ്മൾ അയാളോട് പറയുക, അല്ലാതെ നാട്ടുകാരുടെ ഫ്രണ്ടിൽ നിന്ന് പറയുക, അത് ഞാൻ പറയും, എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ പറയും, എന്താണെങ്കിലും എൻ്റെ മറുപടിയുണ്ട്, മറുപടി കൊണ്ട് ഞാൻ ആറാടും എന്നൊക്കെയാണ് രേണു പറയുന്നത്. രേണു എന്തിനും രേണുവിടെ മറുപടി ഉണ്ടല്ലേ? അപ്പൊ നാട്ടുകാർ വേറെ വല്ല ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, ഞാൻ എന്തിന് രേണുവിന്റെ കാര്യത്തിൽ അത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തിന്, ആർക്ക് വേണ്ടി, എന്തിനിങ്ങനെ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മറുപടി നമ്മൾ കൊടുക്കണമെന്നുള്ള ഒരാവശ്യവും ഇല്ല. ഓടാ പുല്ലേന്നും പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ വിടാം. ചില കേസുകളിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. എല്ലാത്തിനും നമ്മൾ മറുപടി കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് നാട്ടുകാരെ ബോധിപ്പിക്കുന്നത്? ഇത്രേ ഉള്ളൂ എൻ്റെ ചോദ്യം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, നമ്മുടെ വീടിനകത്തെ കാര്യങ്ങൾ, അത് നമുക്ക് വേറൊരാൾ നമ്മുടെ വീടിനകത്തെ കാര്യങ്ങൾ വന്ന് പുറത്തെടുത്തിടുന്നുണ്ടെങ്കിൽ ഓക്കെ ചെയ്യാം. പക്ഷെ ഇത് രേണുവിന് ആ ഒരു ചോദ്യം, അത് നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. പക്ഷെ രേണുവിന്റെ കേസിൽ ആ ഓൺലൈൻ മീഡിയക്കാരൻ ചോദിച്ച ചോദ്യം, അത് രേണുവിന് വേണമെങ്കിൽ അപ്പം തന്നെ ക്വിറ്റ് ചെയ്യായിരുന്നു. ചേട്ടാ അത് വീട്ടിലെ കാര്യം, അത് പുറത്തു പറയാൻ താല്പര്യമില്ല, അത് എടുക്കണ്ട എന്നും പറഞ്ഞ് ചവിട്ടി വിടായിരുന്നു. കേട്ടില്ല. രേണു അത് നേരെ അപ്പം തന്നെ ഉത്തരം കൊടുത്തു, ആ വീടിനകത്ത് മൊത്തം ചോർച്ചയാണ്, മറ്റേതാണ് മറിച്ചേതാണ്. അതുകൊണ്ട് ഏകദേശം ഒരു മാസം നല്ല പ്രശ്നങ്ങളുണ്ടായി, നമുക്കൊക്കെ കുറെ കണ്ടന്റും കിട്ടി, അത്രേ ഉള്ളൂ. നാറിയപ്പം നീ നാറി, ആ വീട് വെച്ച് തന്ന ആൾക്കാർക്ക് നാറി, അതല്ലേ സംഭവിച്ചത് അല്ലേ രേണു ചേച്ചി?
അപ്പൊ ഇതൊക്കെ അവിടെ ചർച്ചാ വിഷയങ്ങളായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഈ പുറത്തെ കാര്യങ്ങൾ വന്ന് അതിനകത്തിരുന്ന് സംസാരിക്കേണ്ട കാര്യം പിന്നെ ഓഫ് കോഴ്സ് bigboss ആണ്. പിന്നെ ഈ സമൂഹത്തിന്റെ പ്രതിബന്ധന എന്താ പ്രതിപതലം പ്രതി ആ ഒരു സാധനം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അനീഷ് പറയാറുണ്ട്. എടേ, എന്നിട്ട് നീയാണോ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നീ സമൂഹത്തിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ ചെളിവാരി പൊത്തും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഗെയിം ആണെങ്കിലും ഓക്കെ, പക്ഷെ ശരിക്കും ഇവൻ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇടയ്ക്കുള്ള ഒരുത്തനാണ് ഇവനെങ്കിൽ നമ്മൾ പിടിച്ച് പൊത്തത്തില്ല ഇവനെ? നിങ്ങൾ പറ. ഒന്നുമില്ല, ചുമ്മാ ഇരിക്കുമ്പോൾ വരെ വന്ന് ചൊറിച്ചില്ല. എന്നിട്ട് ഇവനോട് പറയുന്ന ഇവൻ കേൾക്കുന്നില്ല. അതാണ് ഇവന്റെ ഒരു ഗെയിം പ്ലാൻ ആണെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ഇവന്റെ ഗെയിം പ്ലാൻ ആണെങ്കിൽ ഓക്കെ, അങ്ങനെ ആ ഒരു സ്ട്രാറ്റജി കൊള്ളാം. ആൾക്കാർ ഇവന്റെ പുറകെ തന്നെ പോകുന്നുണ്ട്. ഇപ്പൊ റെനെ ആണെങ്കിലും റെനെ ഇവന്റെ പുറകെ തന്നെ കേട്ടോ, ചൊറിഞ്ഞു ചൊറിഞ്ഞു പോകുന്നുണ്ട് ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ. പക്ഷെ ആ പെങ്കൊച്ച് നല്ലൊരു ഗെയിമർ ആണെങ്കിൽ അവൾക്ക് അറിയാം ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. പിന്നെയും ഇവന്റെ പുറകെ പോകുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്കൊരു ചോദ്യം കാണും. അപ്പൊ ഇവളും ഇച്ചിരി ഇറിറ്റേറ്റഡ് അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ ഗെയിം പ്ലാൻ ആണെങ്കിൽ ഈ പെങ്കൊച്ച് ഈ പെങ്കൊച്ചിന്റെ ഗെയിം പ്ലാൻ എടുക്കുന്നത് മനസ്സിലായില്ലേ? ഇന്ന് ഞാൻ ഇത്രയും നേരം കണ്ടപ്പോഴത്തേക്ക് ലൈവില് ഇവക്ക് നല്ല രീതിയിലുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും അത്രയും സ്പേസ് കിട്ടിയ, മിനിഞ്ഞാന്നാണല്ലോ തുടങ്ങിയത്, സോറി, ഇന്നലെ അത്രയും സ്പേസ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇന്നലെ മറ്റേ അടിയും വഴക്കും ബഹളവും ഒക്കെ ആയിരുന്നല്ലോ. ഇന്നും അതൊക്കെ ഉണ്ടെങ്കിലും രേണ ഇതിന്റെ ഇടയിൽ കൂടെ, രേണ ഫാത്തിമ അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഒന്ന് കുത്തി കുളിക്കാൻ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ഷാനവാസിനോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഷാനവാസൊക്കെ എൻ്റെ പൊന്നെ എന്തിനാണ് ചേട്ടാ, എന്താണ് കാണിച്ചോണ്ടിരിക്കുന്നത്? എല്ലാം കഴിഞ്ഞ് അവസാനം ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം അത് നിങ്ങൾ എന്താണ് അയാൾ പറഞ്ഞത്? അയാൾ ഒരു കാര്യമില്ല, അയാൾ പറയുന്നതിനകത്ത് ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റുള്ളവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. ആ കാര്യം മനസ്സിലാക്കി പുള്ളി ആ രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ പുള്ളിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. അതല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രേണുവിൻ്റെ വീട് ചർച്ചാ വിഷയം ഇതാണ് ഇത്രയും നേരമായിട്ട് അതവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നടന്നത്. ഇത്രയും വരെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ബാക്കി ഞാൻ ഇനിയും കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം.